കുറേ ദിവസം കൊണ്ട് ഞാനൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ സമയം കിട്ടില്ല എന്ന രീതിയിലാണ് പോകുന്നത്. ഇന്ന് എന്തായാലും സംസാരിച്ചിട്ടുള്ളൂ ബാക്കി കാര്യം. കാരണം സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്താണ് ഏത് കണ്ണിലൂടെയാണ് കാണുന്നതെന്ന് പറയുന്നത് ഓരോരുത്തരും ഓരോ രീതിയിലാണ് സ്ത്രീകളെ കാണുന്നത്. അതാദ്യം തന്നെ ഞാൻ പറയുകയാണ്, എൻ്റെ കാഴ്ചപ്പാടല്ല മറ്റൊരാളുടെ കാഴ്ചപ്പാട്. സ്ത്രീകൾക്ക് സ്ത്രീകളോട് തന്നെയുള്ള കാഴ്ചപ്പാടിലും വ്യത്യാസമുണ്ട്. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് മഞ്ജു വാര്യരുടെ പേരിലായിരുന്നു ഇവിടെ പുകില്. കാരണം ഞാൻ എല്ലാ ദിവസവും രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഗൂഗിൾ ന്യൂസ് നോക്കുന്ന ഒരാളാണ്. അപ്പം അതിനകത്തിൽ മഞ്ജു വാര്യർ ബൈക്കൊക്കെ ഓടിക്കുന്നു, യാത്ര ചെയ്യുന്നു ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുറേ പേര് അങ്ങനെ വേണം, മഞ്ജു വാര്യരെ പോലെ വേണം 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 അപ്പോൾ എന്ന് പറയുമ്പം നമ്മൾ അറിയാതെ പോകുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. എല്ലാവരും മഞ്ജു വാര്യരെ പോലെയാണോ? അവരവരുടെ ജീവിതത്തിൽ ഒരു വിഷമഘട്ടം ഉണ്ടായി, അപ്പോഴും അവർക്ക് പിന്തുണയായിട്ട് പണമുണ്ടായിരുന്നു. പണമെന്ന് പറയുന്നത് ഏതൊരു സ്ത്രീക്കും, പുരുഷൻ്റെ കാര്യമാണ് നിൽക്കട്ടെ, എല്ലാവർക്കും പണം ആവശ്യമാണ്. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പണമെന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ആഫ്റ്റർ മാരേജ്, വിവാഹശേഷം. ഇപ്പം ഞാൻ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, എനിക്കിപ്പം ചെറിയൊരു ജോലിയുണ്ട്, ഹസ്ബൻഡിന് ജോലിയുണ്ട്, ഹസ്ബൻഡ് നമുക്ക് വീടിൻ്റെ കുറച്ച് എന്താണ് ലോണുണ്ട്, അത് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. അച്ഛനും അമ്മയ്ക്കും അവരുടെ കയ്യിൽ അത്യാവശ്യം വരുമാനമുണ്ട്, അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നു. ഇപ്പോൾ എനിക്കൊരു വരുമാനം ഉള്ളതുകൊണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ വല്ല എനിക്കെന്താണോ ഇഷ്ടം, എൻ്റെ കുഞ്ഞിനെ എങ്ങനെ നോക്കണമെന്നാണോ എൻ്റെ മനസ്സിലുള്ളത്, ആ രീതിയിൽ എനിക്ക് അവളുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അല്ലേ? നമുക്കെല്ലാവർക്കും ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഒരുപാട് ആഗ്രഹമുള്ളവരാണ്. എനിക്കിങ്ങനൊരു ജീവിതമാണ് ആഗ്രഹം, ഇങ്ങനെയാണ് ജീവിക്കണമെന്നാണ്. പക്ഷേ പലപ്പോഴും നമുക്കത് പറ്റാതെ വരുന്നത് എന്തുകൊണ്ടാണ്? ഒറ്റൊരു കാര്യമാണ്, ഈ പണത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അത് ഞാൻ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ചിലരുണ്ട്. അപ്പോൾ സാറിങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ സൗമ്യ ഒരു ചേച്ചിയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞു. അവരുടെ ജീവിതത്തിലെ വലിയൊരു പ്രതിസന്ധി കാലഘട്ടം ഉണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അവർ നല്ല ഏജ്ഡായി. അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് ഇച്ചിരി എന്താണ് ആൽക്കഹോളൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന, അങ്ങനെയൊക്കെ വീട് നോക്കാത്തൊക്കെ ഉള്ള ഒന്നോ രണ്ടോ പെൺകുട്ടികളൊക്കെയാണ്. അപ്പം ഇവർക്കാകെ ബുദ്ധിമുട്ടായിട്ട് ഇവർ പ്രായമായവരെ നോക്കാനായിട്ട് പോകുന്ന ജോലി ഏറ്റെടുത്ത്.
അങ്ങനെ അവരങ്ങനെ ഒരു വീട്ടിൽ നിന്ന് കൊണ്ട് അവിടുത്തെ അമ്മയെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പത്രത്തിലിങ്ങനെ ഒരു SBIയുടെ പരസ്യം കണ്ടിട്ട് അവർ ആ ഇൻ്റർവ്യൂവിന് പോകുന്നു. അന്ന് അങ്ങനെ ആ ഒരു ജോലി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അവരതിന് വേണ്ടിയിട്ട് ശരിക്കും കഷ്ടപ്പെട്ടു. നമ്മളിവിടെ ഒരു പ്ലാനും കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം സംശയദൃഷ്ടിയോടെ കാണും. ചിലരുണ്ട്, ആ ഇതിനകത്തുനിന്ന് ഇവക്ക് എന്താണ്ട് വലിയ കമ്മീഷൻ കിട്ടും, അതുകൊണ്ട് അവൾ അങ്ങനെ സൂഖിക്കണ്ട, ഞാനത് കൊടുക്കത്തില്ല എന്ന് വിചാരിക്കുന്നവരുണ്ട്. ബന്ധുക്കളെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ആ ഒരു പിന്നെ എമൗണ്ട്, അവരുടെ സമ്പാദ്യം അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള എമൗണ്ട് മറ്റുള്ളവരറിയുമോ എന്നൊക്കെ ഉള്ള ഒരു ഇത് കാണും. അപ്പം നമ്മൾ മാക്സിമം, സാറ് പറയുന്നത് മാക്സിമം ബന്ധുക്കളെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു വിധത്തിൽ അങ്ങനെ സഹായിക്കാനുള്ള ചാൻസ് കുറവാണ്. അവർ 100 കാര്യം പറഞ്ഞ് ഒഴിവാകും. പക്ഷെ നമുക്കറിയാം അവരുടെ കയ്യിൽ പണമുണ്ട്, അവരെ ഏതൊക്കെ രീതിയിൽ കൈകാര്യം ചെയ്യും. പക്ഷെ നമ്മളെടുക്ക പറയാൻ ചേരാൻ അവർക്ക് ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ആ ചേച്ചിയുടെ കാര്യമാണ്. അപ്പോൾ ആ ചേച്ചി ഇതിന് വേണ്ടിയിട്ട് ശരിക്കും എന്താണ് കഷ്ടപ്പെട്ടു. വീടുകൾ, ഓരോ വീടുകളും കയറി ഇറങ്ങി ഡീറ്റെയിൽസൊക്കെ പറഞ്ഞ് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ചെയ്തു. ഇന്ന് അവർ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരാളാണ്. വർഷങ്ങൾക്ക് മുമ്പ് അവർ കഷ്ടപ്പെട്ടതിൻ്റെ ഇപ്പോഴും അവർക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. എന്താണ് വീടൊക്കെ എന്താണ് പുതിയ സ്ഥലം വാങ്ങിച്ചു, മക്കളെയൊക്കെ കല്യാണം കഴിച്ച് അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ കല്യാണം കഴിച്ചു അയച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അന്നത്തെ കാലഘട്ടത്തിൽ അവർക്ക് അത് ഈ ഒരു പ്ലാൻ കിട്ടിയത് കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവർക്കാ ഒരു തൊഴിൽ മേഖല അവർ കണ്ടെത്തി. പക്ഷേ എല്ലാ സ്ത്രീകൾക്കും ഒരേപോലെ അല്ല അവരുടെ കഴിവുകളും അവരുടെ ഉള്ളിലുള്ള ഒരു വാസനയും എന്ന് പറയുന്നത്. ചിലർക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, ചിലർക്ക് എന്താണ് മറ്റുള്ളവരോട് സംസാരിക്കാൻ പേടിയുള്ളവരുണ്ട്. കാരണം കുടുംബമാണ് വലുത്, കുടുംബത്തിന് വെളിയിലേക്കൊന്നുമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ട്, അല്ല സ്ത്രീകളുണ്ട്. അവർക്കാകെ ഉള്ളത് ഭർത്താവ്, തൻ്റെ കുട്ടികൾ, വീട്. വീട്ടുകാര്യങ്ങളെല്ലാം നല്ല പെർഫെക്റ്റായിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. പക്ഷേ ഇവർക്ക് അതിനപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ള കഴിവ് ചിലപ്പോൾ ഉണ്ടാവില്ല. മറ്റാരെങ്കിലും അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ പോലും അവരത് ചെയ്യണമെന്നില്ല. അവരെന്താണ് അടുക്കളയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നവരാണ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് കഷ്ടപ്പെടുന്ന സ്ത്രീകളുണ്ട്. ഒരുപാട് കഷ്ടപ്പെടുന്നവർ, എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ കാണും. അപ്പോൾ ഓരോ സ്ത്രീകളുടെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. അല്ലാതെ എല്ലാവരും പറയണം, ദേ മഞ്ജു വാര്യർ കണ്ടോ എത്ര നന്നായിട്ട് ജീവിക്കുന്നു, അവർ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നു, അവർ ബൈക്ക് ഓടിക്കുന്നു, കാർ ഓടിക്കുന്നു, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, അതുകൊണ്ട് എല്ലാ സ്ത്രീകളും അവരെ കണ്ടു പഠിക്കണം. അവരെ കണ്ട് എന്താ എങ്ങനെ പഠിക്കേണ്ടത്? അവർക്ക് എത്രയാണ് വരുമാനം ഒരു മാസമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല.
അല്ലേ? അവർ അങ്ങനൊരു ഫീൽഡിൽ നിന്ന് വിവാഹം കഴിച്ചു, അതിനുശേഷം തിരിച്ച് ആ ഫീൽഡിലേക്ക് വന്നപ്പോൾ അവർക്ക് നല്ലൊരു എന്താണ് ഇമ്പ്രൂവ്മെൻറ്റ് അവരുടെ ലൈഫിലുണ്ടായി. ഇഷ്ടംപോലെ പൈസയുണ്ട് അവർക്ക്. പൈസ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവർക്ക് ഭർത്താവിൻ്റെ കൂടെയുള്ള ജീവിതമില്ല, മകളും കൂടെയില്ല, അവരൊറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അവർക്കിഷ്ടം പോലെ എവിടെ വേണേലും പോവാം, ആരും ചോദിക്കാനില്ല പറയാനുമില്ല. അവരുടെ കാശ് കൊണ്ട് അവർ ജീവിക്കുന്നു. അവർ വിവാഹ ജീവിതം നയിച്ചു. അതിനുശേഷം ഒരു കുട്ടിയുണ്ടായി. അവർ ആ കുട്ടി അവരുടെ അച്ഛൻ്റെ കൂടെ പോയി. പിന്നെ ഇവർക്ക് എന്തെങ്കിലും ബാധ്യതയുണ്ടോ? ഇവരെന്തെങ്കിലും ഇവരുടെ മരണശേഷം ബാക്കി വരുന്നത് മുഴുവൻ ആ മകൾക്കുള്ളതാണ്. അവർ സമ്പാദിക്കുന്നത് പിന്നെ അവരെങ്ങനെ ചിലവാക്കണം? എങ്ങനെ ചിലവാക്കണം? അവർക്ക് കോടികൾ വരുമാനം കിട്ടുമ്പോൾ അവർക്ക് ഇങ്ങനെയൊക്കെയാണ് അവർക്ക് ചിലവാക്കാനുള്ള മാർഗ്ഗം. അവർ ജീവിതം എൻജോയ് ചെയ്യാണ്. ഇപ്പോൾ എന്നെ പോലൊരു വീട്ടമ്മയ്ക്ക് ഒരു 10,000 20,000 രൂപ ഒരു മാസം കിട്ടിയാൽ വീട്ടിൽ നൂറ് നൂറ് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. പിന്നെ ബാക്കി മിച്ചം വെച്ചിട്ടല്ലേ ഒരു യാത്രയെക്കുറിച്ചോ മറ്റെന്തിനെക്കുറിച്ചോ ചിന്തിക്കുന്നത്. ഇപ്പോൾ ഒരു പവൻ്റെ സ്വർണം വാങ്ങണമെങ്കിൽ എത്ര ലക്ഷം രൂപ, എത്ര രൂപ വേണം? 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ പോകണം, വേണ്ടേ? അല്ലേ? അപ്പം അതെടുക്കാനുള്ള നിവൃത്തിയില്ലാതെ വിഷമിക്കുന്ന സ്ത്രീകളുണ്ട്. ചിലർ പറയും, എന്തിനാണ് മോശം കള്ളുകുടിയനായ ഭർത്താവിൻ്റെ കൂടെ എന്തിനു ജീവിക്കുന്നത്? എന്തിനു ജീവിക്കുന്നത് വെച്ചാൽ അവർക്ക് മക്കളുണ്ടാവും. മക്കളുടെ ഭാവിയെക്കുറിച്ചാണ് ആ അമ്മ ചിന്തിക്കുന്നത്. ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ എൻ്റെ ഭർത്താവിനെ വേണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനൊരു ദുഷ്ടനായ മനുഷ്യൻ്റെ കൂടെ ജീവിക്കണ്ട എന്ന് കരുതി ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താവും? എനിക്ക് ചെന്ന് കയറാൻ ചിലപ്പം വീടുണ്ടാവും, പക്ഷേ അവിടെയും ഉള്ള ആളുകൾ എങ്ങനെയായിരിക്കും കാണുന്നത്? സമൂഹം അങ്ങനെയുള്ള സ്ത്രീകളെ എങ്ങനെയാണ് കാണുന്നത്? സമൂഹത്തിന് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അയാൾ എത്ര കള്ളുകുടിയനായ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവൾ തിരിച്ചു വന്നതെന്ന് പറയുന്ന 10 പേര് കാണും. പക്ഷെ 10 പേരെന്ത് പറയും? എത്ര എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തല്ലേ ജീവിക്കുന്നത്, അങ്ങ് ജീവിച്ചാൽ പോരെ എന്ന് തന്നെ പറയും. സമൂഹത്തിൽ അങ്ങനെ ഇങ്ങനെയും പറയുന്നവരുണ്ട്. അതുകൊണ്ട് എല്ലാ സ്ത്രീകൾക്കും മഞ്ജു വാര്യരെ പോലെ ആകാൻ പറ്റത്തില്ല. അങ്ങനെ ഏതെങ്കിലും സ്ത്രീകളെ മഞ്ജു വാര്യരെ പോലെ ആക്കണമെന്നുള്ളവർ ചിന്തിക്കുന്ന മനുഷ്യരുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുക? ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള മനസ്സ് കാണിക്കുക. കുറേ എമൗണ്ട് കൊടുക്കണം. ഒത്തിരി കോടികളുടെ ആസ്തിയുള്ളവർ കൊണ്ട് കൊടുക്ക്. അല്ലെങ്കിൽ സ്ത്രീകൾക്കായിട്ട് ഇത്ര വയസ്സ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീട്ടിൽ പ്രാരാബ്ദമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്ര എമൗണ്ട് മാസം കൊടുക്കാം, നല്ലൊരു പ്രവർത്തനം എന്നുള്ള രീതിയിൽ എൻ്റെ കയ്യിൽ ഒത്തിരി പൈസയുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാം. ഓരോ മനുഷ്യരും കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എപ്പോഴും വ്യത്യസ്തമാണ്, അല്ലേ? അപ്പം നമ്മൾ വിചാരിക്കല് അവരെ പോലെ എന്ന് ചിന്തിക്കരുത്. എൻ്റെ അനിയൻ ഇങ്ങനെ പറയുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ അമ്മ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ പക്ഷെ നമ്മുടെ അവസ്ഥ ഒന്ന് മാറി കിട്ടണം എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്ത് പറയും, അമ്മ നമ്മൾ എന്ത് രീതിയിലാണ് ജീവിക്കുന്നത് നമുക്കറിയാം, നമ്മളെക്കാളും താഴെ ജീവിക്കുന്ന എന്ന് പറഞ്ഞിട്ട് അമ്മ അവൻ ഇങ്ങനെ പറയും, അവരെ കണ്ടുപിടിക്കുക, അവരെ കണ്ടു നോക്ക്, അവരെങ്ങനെയാണ് ജീവിക്കുന്നത്, അവരുടെ ജീവിത സാഹചര്യം എങ്ങനെയാണ്.
അവരും ജീവിക്കുന്നില്ലേ? അപ്പോൾ അവരെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ എത്രയോ നല്ലതായിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുക. അപ്പം നമുക്ക് ജീവിതത്തിൽ വലിയ വിഷമങ്ങളൊന്നും നമ്മളെ തേടി വരത്തില്ല. നമ്മൾ എയിം ചെയ്യണം, നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ കഷ്ടപ്പെടണം, നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട്. ആ മുന്നോട്ട് വന്ന് നമ്മളൊരു ഉയർച്ചയിലേക്ക് വരുമ്പോൾ നമുക്കൊപ്പം എന്തെങ്കിലും ഒന്ന് നമുക്ക് ആരെങ്കിലും ഒന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ ആ സഹായം ചെയ്യുകയും വേണം. അതിലാണ് മഹത്വം. ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. നമുക്കിപ്പം നമ്മളൊരു ജോലി ചെയ്യുന്നു, അതിൽ നിന്നൊരു എമൗണ്ട് കിട്ടും. നമുക്കറിയാം നമ്മുടെ കൂടെ ഉള്ളത് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള ഓരോ മനുഷ്യർ, അവർക്കൊക്കെ ഇന്ന ഇന്ന കഷ്ടപ്പാടുണ്ട്, നമുക്ക് എന്തെങ്കിലും അവരെ സഹായിക്കാം, ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യുക. അതാണ് മഹത്വം. എത്രയോ പേര് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്, ആരും പക്ഷെ ആരെയും അറിയിക്കത്ത് പോലുമില്ല. അങ്ങനെയുണ്ട്. അല്ലാതെ എല്ലാവരും ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് മാത്രം ചിന്തിക്കുന്നത് ശരിയല്ല. എല്ലാം ഇപ്പം മഞ്ജു വാര്യർ അങ്ങനെ പോയി, എല്ലാ സ്ത്രീകളും വിചാരിക്കും ആ മഞ്ജു വാര്യർ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് അവർ മാറി അവരുടെ മോളെ ഭർത്താവിന് വിട്ടുകൊടുത്തിട്ട് അവർ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ജീവിക്കുന്നു എന്ന് എല്ലാ സ്ത്രീകളും വിചാരിച്ച് ഇവരെങ്ങനെ പണം ഉണ്ടാക്കും? ഒന്ന് സഞ്ചരിക്കണമെങ്കിൽ ഒരു ബൈക്ക് മേടിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു സൈക്കിൾ വാങ്ങിക്കണമെങ്കിലും പൈസ വേണമല്ലോ. ഇതെങ്ങനെ എവിടുന്ന് കിട്ടും? എല്ലാവർക്കും ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമോ? ആരെങ്കിലും തിരക്കുമോ? ഇപ്പം ദേ സ്ത്രീ സുരക്ഷയ്ക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം എനിക്കത് എന്ന് വെച്ചാൽ ഈ എലക്ഷൻ വരുന്ന അതിൻ്റെയൊക്കെ പ്രശ്നം ഇതിലാണ് ഇങ്ങനൊരു സംഭവമൊക്കെ ചേർക്കുന്നത്. നമുക്കറിയാം, അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ്. അപ്പം വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, നീ ചെയ്തോ അത്? ഞാൻ പറഞ്ഞു ചെയ്തില്ല. എന്തേ എല്ലാവരും ചെയ്തു കഴിഞ്ഞു, നീ മാത്രമേ ഉള്ളൂ ചെയ്യ്. ഞാൻ പറഞ്ഞു ഓ അത് വേണോ അമ്മ, കിട്ടുമെന്നോ, നീ ഏതായാലും ചെയ്യ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയെങ്കിൽ എന്ന് പറഞ്ഞ് ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ആ ചേച്ചിയോട് ഇത് വല്ലതും നടക്കുന്ന കാര്യം വല്ലതാണോ? ഞാൻ പറഞ്ഞു ഇവർക്ക് ഗവൺമെൻറ് ഇങ്ങനെ പറഞ്ഞെങ്കിലും ഒരു ഓർഡറോ കാര്യങ്ങളോ ഒന്നും ഇവരുടെ വെബ്സൈറ്റിലും വന്നിട്ടില്ല, ഇവരുടേതായിട്ടില്ല, അതായത് ഒഫീഷ്യലി ആയിട്ടുള്ള ഒരിതും വന്നിട്ടില്ല. ഇങ്ങനൊരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് നമുക്കിതിൽ ആപ്ലിക്കേഷൻ കൊടുക്കാമെന്നല്ലാതെ പഞ്ചായത്തിലൊന്നും ഇതിനെക്കുറിച്ചൊരു ഓർഡറും വന്നിട്ടില്ല. ഇതിങ്ങനെ ചെയ്ത് ഇവിടെ ഇങ്ങനെ വെച്ചേക്കാണ്. അവർ വിളിക്കുവാണെങ്കിൽ ചെന്നാൽ ചിലപ്പം കിട്ടിയെന്നാകും. 80 ലക്ഷം എന്നൊക്കെയാണ്, 80 ലക്ഷം സ്ത്രീകൾക്ക് കൊടുക്കാമെന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിപ്പോൾ 80 ലക്ഷമൊന്നും അല്ല, നമ്മൾ നോക്കിയിട്ട് അതിലൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പം അത് കിട്ടുമോ എന്നൊന്നും അറിയത്തില്ല. 70 രൂപ ചിലവായി എനിക്ക്. അപ്പം അത് ഒരു മിച്ചം എന്നുള്ള രീതിയിലിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരെയും ഒരേപോലെ കാണണ്ട, എല്ലാവരുടെയും മാനസികാവസ്ഥ ഒരേപോലെയല്ല. നമ്മളെപ്പോഴും പറയും, നമ്മൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കൂ എന്ന് പറയും. അത് നമ്മുടെ ഇപ്പം ഞാൻ പറയണം, നിങ്ങൾ അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്താലൊക്കെ സന്തോഷം കിട്ടും. പക്ഷേ അങ്ങനെ ചിന്തിക്കാൻ അല്ലെങ്കിൽ ചെയ്യാനുള്ള മനസ്സും കൂടെ അവർക്ക് വേണം. എത്രയോ പേര് ഡിപ്രഷനിലിരിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ടെന്നറിയാമോ?
അറിയാം. അപ്പം ഞാൻ എപ്പോഴും ചിന്തിക്കും, ഒരുപാട് സ്ത്രീകൾക്ക് പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു സ്റ്റേജിലുണ്ട്. എന്തെല്ലാം ജോലികൾ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാം, ഇല്ലെങ്കിൽ കുറേ ആളുകൾ ചേർന്ന് അടുത്തടുത്ത് വീടുകളിലൊക്കെ ചേർന്ന് ചെയ്യാവുന്ന ഒരുപാട് ജോലികളുണ്ട്. ഈ ഗവൺമെൻറ്റൊക്കെ അങ്ങനെ കുറേയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് എടുത്തുകൊണ്ട് വന്ന് ചെയ്യാൻ ഒരുപാടുണ്ട്. ഈ കള്ളപ്പണമെല്ലാം എവിടെ ആണ് ഇരിക്കുന്നത്? ഒരു മനുഷ്യരുടെ ആയുസ്സിൽ അവർക്ക് ചിലവാക്കാൻ കഴിയുന്ന എമൗണ്ടിനൊക്കെ ഒരു പരിധിയില്ലേ? ഒരു ദിവസം ചിലവാക്കാനുള്ള ഇല്ലേ? ഒരു വയ്യാഴിക വന്ന് വീണ് പോയി കഴിഞ്ഞാൽ അതിനും ഒരു എമൗണ്ട് നമുക്ക് മാറ്റി വയ്ക്കാം. പക്ഷേ ഇത് അതിലും ഒരു 5-8 തലമുറ അല്ലെങ്കിൽ 10 തലമുറയ്ക്ക് ജീവിക്കാനുള്ള മുതൽ വരെ ഉണ്ടാക്കി വെച്ചിട്ടും പിന്നെയും ആർത്തിയോടെ ജീവിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്, എത്രയോ മനുഷ്യർ. ഞാൻ ചില സമയത്ത് ചില വീഡിയോസൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പം ഈ റിലയൻസുകാരുടെ അല്ല അംബാനി അവരുടെയൊക്കെ ഒരു ജീവിത രീതി എങ്ങനെയാണ്, ഇതെവിടെ നിന്നാണ് ഈ പണം ഇവർക്ക്? നമ്മുടെ പണവും ഉണ്ട് അതിനകത്തിൽ ഇല്ലേ? ഇത്രയും കോടികളുള്ള അല്ലെങ്കിൽ ഇത്രയും വലിയ സ്ഥാപനങ്ങളൊക്കെ ഉള്ളവർ പാവങ്ങൾക്കായിട്ട് ഈ രീതിയിൽ നമ്മുടെ ഫോൺ ചാർജ് ചെയ്യുന്നത് ഉൾപ്പെടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാം, കുറയ്ക്കാം എന്നൊക്കെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇല്ല, അങ്ങനൊന്നും ആരും ചെയ്യത്തൊന്നുമില്ല. അവരെപ്പോഴും അവരുടെ ലക്ഷറി ആയിട്ടുള്ള ലൈഫ് എങ്ങനെ നിലനിർത്താമെന്ന് ചിന്തിക്കുന്നുള്ളൂ, താഴേക്ക് ചിന്തിക്കുന്നില്ല. പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, ഇതിങ്ങനെ അവരെ പോലെ നമ്മൾ ജീവിക്കണം എന്ന് ആഗ്രഹിക്കാം എന്നുള്ളതേ ഉള്ളൂ. പലപ്പോഴും നമുക്ക് എല്ലാവർക്കും കഴിയണില്ല. നമുക്ക് എയിം വെച്ചിട്ട് ചെയ്യാം മുന്നോട്ട്, എനിക്കിങ്ങനെ ചെയ്യണം എന്നുള്ളൊരു എയിം വെച്ചിട്ട് പോവാം മുന്നോട്ട്, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ അതിന് നമ്മൾ ചെയ്യാൻ നമ്മുടെ സാഹചര്യങ്ങളും നമുക്ക് അതിന് അനുകൂലമായിട്ട് വരണം. അല്ലാതെ വെറുതെ ഇരുന്നിട്ട് പിന്നെ എല്ലാ സ്ത്രീകളെയും കുറ്റം പറയാം, നിങ്ങൾ അങ്ങനെ ചിന്തിക്കുക അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് കുറേ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ കുറ്റം പറയുന്നവർക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ട് സ്ത്രീകൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയണം, ഇല്ലെങ്കിൽ കുറ്റം പറയാൻ പോകരുത്. വെറുതെ കുറ്റം പറഞ്ഞ എല്ലാ സ്ത്രീകളെയും, എനിക്കൊക്കെ എത്ര പേരെ അറിയാമെന്നറിയാം, ഏതൊക്കെ സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന, ഇപ്പോൾ എനിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ആളുകൾ വരെ ഉണ്ട്. അവരൊക്കെ എങ്ങനെ, ഞാൻ എപ്പോഴും ചിന്തിക്കും ഇവർക്ക് എങ്ങനെ തോന്നും. കാരണം അവരുടെ വർത്തമാനം കേൾക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും അവർ ഏത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന്. പിന്നെ നമുക്ക് പറയാവുന്നത് അവരെ ഒന്ന് റിലാക്സ് ചെയ്യുന്ന രീതിയിൽ കുറച്ച് സംസാരിച്ച് നിർത്തുക എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് അവർക്കൊന്ന് റിലാക്സ് ചെയ്ത് കൊണ്ടുപോകാം. മനസ്സിലായി? അങ്ങനെയൊക്കെയാണ് ഞാൻ നോക്കിയിട്ട്. അല്ലെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ പറ്റില്ല. എളുപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കുറേ ഇന്ന് 10ാം ക്ലാസ് CBSE 2 പിള്ളേർ പഠിക്കുകയാണ് 10ാം ക്ലാസ്സിൽ. ഞാൻ ചോദിച്ചു ഈ വർഷം എക്സാം അടുത്ത മാസം 17-ാം തീയതി ഫെബ്രുവരി 17-നോ മറ്റോ എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ് അവർക്ക്. അപ്പം ഞാൻ ചോദിച്ചു ഏതാണ് ഇഷ്ടം പ്രയാസമുള്ള വിഷയം എന്ന് ചോദിച്ചാൽ ഒരാൾ സോഷ്യലാണ് പറഞ്ഞത്.
മറ്റൊരാൾ സോഷ്യലും പറഞ്ഞ് വേറെ ഏതൊരു വിഷയം പറഞ്ഞു, ഒരാൾക്ക് മാത്സ് എളുപ്പമാണ്, ഒരാൾക്ക് മലയാളം എളുപ്പമാണ്. അപ്പം ഇതേപോലെ തന്നെയാണ് പലർക്കും പല വിഷയങ്ങൾ പ്രയാസമാണ്, പല വിഷയങ്ങൾ എളുപ്പമാണ്. ഇത് തന്നെയാണ് എല്ലാ മനുഷ്യരുടെയും കാര്യം. ചിലത് നമുക്ക് പെട്ടെന്ന് പറ്റും, ചിലർക്ക് ചിലതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. ചിലർക്ക് ഇതൊന്നും പറ്റത്തില്ല. അവർ വളർന്നു വന്ന സാഹചര്യങ്ങളും അവരുടെ മനസ്സിൻ്റെ പ്രത്യേകതയൊക്കെയാണ്. അപ്പോൾ എല്ലാവരെയും ഒരേ രീതിയിൽ കാണില്ല, എല്ലാ സ്ത്രീകൾക്കും ഒരേപോലെ എല്ലാ കാര്യങ്ങളും കഴിവൊന്നുമില്ല. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കുക. പിന്നെ നമ്മുടെ കഴിവുകൾ സ്ത്രീകളോടും പറയുന്നത്, നമ്മുടെ ഉള്ളിലൊരു കഴിവുണ്ട് എന്ന് നമ്മളെപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആ കഴിവ് വികസിപ്പിച്ചു കൊണ്ട് വരിക, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു പ്രാപ്തിയിലേക്ക് വരിക. അതാണ് വേണ്ടത്. ശരിയല്ലേ?